യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഭാരതീയ തത്വശാസ്ത്രമനുസരിച്ച് മൂന്ന് തരത്തിലുള്ള മനുഷ്യരാണ് ലോകത്തിലുള്ളത്. ഒന്ന് അസുരഗുണക്കാർ, രണ്ട് മാനവിക ഗുണക്കാർ, മൂന്ന് ദൈവിക ഗുണമുള്ളവർ. ആരാണ് ഈ അസുരഗുണമുള്ളവരെന്ന് പറയുന്നത്? അപ്രകാരമുള്ള മനുഷ്യരുടെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം എന്റേത് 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 എന്ന ചിന്തയുള്ളവർ. പലപ്പോഴും അങ്ങനെയുള്ളൊരു ഗണം ആൾക്കാരുണ്ട്. ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറില്ല, സ്വാർത്ഥമതികളാണ്. എല്ലാം എനിക്കുള്ളതാണ്, എന്റേത് എനിക്കുള്ളതാണ്, ഞാൻ ആർക്കും ഇത് വിട്ടുതരില്ല എന്ന് ചിന്തിക്കുന്ന ഒരു ഗണം മനുഷ്യരെ പറയുന്ന പേരാണ് അസുരഗുണക്കാരെന്ന് പറയുന്നത്. രണ്ട് മാനവിക ഗുണക്കാർ. ആരാണ് ഈ മാനവിക ഗുണക്കാർ? എന്റേത് എനിക്കുള്ളതും നിന്റേത് നിനക്കുള്ളതും. അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്റേത് ഞാൻ നിനക്ക് വിട്ടുതരാൻ തയ്യാറല്ല, എന്റേത് എനിക്കുള്ളതാണ്, നിന്റേത് നീ വെച്ച് അനുഭവിക്കുക, അത് നിന്റേതാണ്. അങ്ങനെയുള്ള ആൾക്കാരെയാണ് പറയുന്നത് മാനവികർ എന്ന് പറയുന്നത്. അവർക്ക് സ്വന്തമായിട്ടുള്ളതെല്ലാം അവർ വിട്ടുപേക്ഷിക്കാൻ തയ്യാറല്ല. മറ്റുള്ളവൻ അവനവന്റെത് അവൻ തന്നെ സൂക്ഷിക്കുക, അവന് അതിൽ സന്തോഷിക്കുക, ജീവിക്കുക, എന്റേത് എനിക്കുള്ളത്. ഇങ്ങനെയുള്ളവരെയാണ് മാനവിക ഗുണക്കാരെന്ന് പറയുന്നത്. മൂന്നാമത്തൊരു ഗുണക്കാരൻ ദൈവിക ഗുണക്കാരെന്ന് പറയും. അവർ പറയുന്നത് എന്റേത് എന്റേതല്ല, നിന്റേത് നിന്റേതുമല്ല. ഈ ലോകത്ത് ദൈവം തന്നതല്ലാതെ മറ്റൊന്നുമില്ല. എനിക്കുള്ളത് എന്റേതല്ല, അത് ദൈവം തന്നതാണ്. നിനക്ക് ഉള്ളത് നിന്റേതല്ല, അത് ദൈവം തന്നതാണ്. അത് നമ്മൾ പരസ്പരം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കപ്പെടേണ്ടതാണ്, മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ച് നൽകപ്പെടേണ്ടതാണ്. അങ്ങനെ ചിന്തിക്കുന്ന കലർപ്പില്ലാത്ത മനുഷ്യരെയാണ് അറിയപ്പെടുന്ന ദൈവിക ഗുണമുള്ളവരെന്ന് പറയുന്നത്. അവർ കലർപ്പില്ല, അവർ തങ്കപ്പെട്ടവരാണ്. കാരണം ദൈവം തന്നതല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനായിട്ടുള്ള മനസ്സുള്ളവരെയാണ് ദൈവിക ഗുണക്കാരെന്ന് പറയുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ 9-ാമത്തെ വാക്യം പറയുന്നുണ്ട്, പൊടിയും ചാരവും മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട്? ഈ ലോകത്ത് ദൈവം തന്നതല്ലാതെ നമുക്കൊന്നുമില്ല. ഇന്ന് നീ രാജാവ്, നാളെ നീ ജഡം. നിൻ്റെ ശരീരം പുഴുക്കൾക്കും കൃമിക്കും വന്യമൃഗങ്ങൾക്കും തുല്യം. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് പിടിച്ചു വച്ചിരിക്കുന്നതൊക്കെ എല്ലാം നാളെ മറ്റൊരാളുടേതായിട്ട് മാറേണ്ടതാണ്. നമ്മൾ സാധാരണയായിട്ട് ഭാരതീയർ പറയുന്ന ചക്രം എന്ന് പറയുന്നത്, നമ്മൾ കാശിന് നമ്മൾ പറയുന്നൊരു വാക്കാണ് ചക്രം. ഇന്ന് എൻ്റെ കയ്യിലിരിക്കും, നാളെ നിൻ്റെ കയ്യിലിരിക്കും, മറ്റന്നാൾ മറ്റൊരാളുടെ കയ്യിലിരിക്കും. അപ്പോൾ അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ജീവിതത്തിൽ ഇന്ന് നീ കെട്ടിപ്പിടിച്ച് വച്ചിരിക്കുന്നതെല്ലാം അസുരഗുണക്കാർ, ഇതൊന്നും നിൻ്റേതായിരിക്കില്ല, അത് നാളെ മറ്റൊരാളുടെയായിട്ട് മാറും. എന്റേതെന്ന് പറഞ്ഞ് ഞാൻ വെച്ചിരിക്കുന്നത്, നിൻ്റേതെന്ന് നീ പറഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം നമ്മൾ ഒരു നാളിൽ ഇവിടെയൊക്കെ വിട്ടുപേക്ഷിച്ച് പോകേണ്ടവരാണ്. അതുകൊണ്ട് നമുക്ക് ദൈവിക ഗുണമുള്ളവരായിട്ട് മാറാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.